കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. 56-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാമത് വാക്യം. നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എൻ്റെ കണ്ണുനീർ നിൻ്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അത് നിൻ്റെ പുസ്തകത്തിൽ ഇല്ലയോ. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. അനുഗ്രഹീതമായ ഒരു സങ്കീർത്തന ഭാഗത്തേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ എന്ന പ്രഭാതത്തിൽ കൊണ്ടുവരുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ഗത്ത് എന്ന സ്ഥലത്ത് വെച്ച് ഫെലിസ്ത്യർ ദാവീദിനെ പിടിക്കുമ്പോൾ ചമച്ച പാടിയ ഒരു സങ്കീർത്തനമാണ് 56-ാമത്തെ സങ്കീർത്തനം. അതിനകത്ത് ദാവീദ് പറയുന്ന അനുഗ്രഹീതമായൊരു ചിന്ത നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു. എന്താണ് ഈ ഉഴൽച്ച എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഉഴൽച്ച എന്ന് പറയുന്നത് അലഞ്ഞു തിരിയുക എന്നുള്ളതാണ്, അലഞ്ഞു നടക്കേണ്ടി വരിക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ദാവീദിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അഭിഷേക തൈലം ദാവീദിൻ്റെ മേൽ എന്ന് വീണോ അന്നു മുതൽ ദാവീദിനെ പിന്തുടർന്ന ഒരു ശക്തിയായിരുന്നു. വ്യക്തിയോടുള്ള ബന്ധത്തിലും ശക്തിയും ആയിരുന്നു ശൗൽ, അല്ലേ? ഒരിടത്തും ദാവീദിന് സ്വസ്ഥത കൊടുത്തില്ല. എൻ്റെ ചിന്തയിൽ, എൻ്റെ ഭാഷയിൽ ഞാനിങ്ങനെ പറയാറുണ്ട്, അല്ലെ സ്തോത്രം, കിടന്നുറങ്ങാൻ പോലും സ്വസ്ഥതയില്ലാത്ത, അല്ലെങ്കിൽ ഒരിച്ചിരി വിശ്രമിക്കാൻ വേണ്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ഉറങ്ങി വരുമ്പോൾ തന്നെ ശൗലിതാ വാതിൽക്കൽ, അല്ലെങ്കിൽ ശൗലിൻ്റെ പടയാളികൾ ദാവീദിനെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്നു എന്ന് പറയത്തക്ക രീതിയിൽ അവിടം വിട്ട് ഇറങ്ങി ഓടേണ്ടി വരുന്ന ദാവീദിൻ്റെ ഒരു സാഹചര്യം. വനാന്തരങ്ങളിലാകട്ടെ, കാടുകളിലാകട്ടെ, അതുപോലെ ഗുഹകളിൽ, പാറപ്പിളർപ്പുകളിൽ, അല്ലെ സ്തോത്രം, ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് അല്ലെ സ്തോത്രം അലഞ്ഞു നടക്കേണ്ടിയ ഒരു സാഹചര്യം ദാവീദിൻ്റെ ജീവിതത്തിനകത്ത് വരപ്പെടുവാൻ ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറാം. അഭിഷേകത്തിൻ്റെ തൈലം, അഭിഷേകത്തിൻ്റെ അധികാരം നിന്റെ മേൽ എപ്പോൾ വെളിപ്പെടുമോ അപ്പോൾ മുതൽ നിനക്കെതിരെ പോരാട്ടങ്ങളുണ്ട്. അത് വ്യക്തികളിൽ നിന്നാകാം, പൈശാചിക വ്യാപാരങ്ങളിൽ നിന്നാകാം, പലതരത്തിലുള്ള പോരുകൾ നിന്നെ പിന്തുടരും. എന്നാൽ അതിനെ വകവയ്ക്കാതെ നിന്റെ മേൽ കിടക്കുന്ന ഈ അഭിഷേകത്തെ നോക്കി നീ യാത്ര ചെയ്താൽ ഈ ഉഴൽച്ചകൾ നമ്മളെ വിട്ട് മാറുന്നൊരു ദിവസം വരുമെന്നുള്ളത് നമ്മൾ മറക്കരുത്. അതാണ് ഇവിടെ ദാവീദ് സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവമേ നീ എൻ്റെ ഉഴൽച്ചകളെ എണ്ണുന്നു. സ്തോത്രമല്ലേ? അടുത്ത് പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളിവിടെ കരയുമ്പോൾ, നമ്മൾ നിലവിളിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, അയ്യോ കർത്താവേ സ്തോത്രം, എൻ്റെ കണ്ണുനീരാരും കാണുന്നില്ലല്ലോ. ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ പാസ്റ്ററോ വിശ്വാസികൾക്കോ ഒന്നും ഇത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഹന്നായുടെ കണ്ണുനീര് അന്നത്തെ പുരോഹിതനായി എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ദൈവത്തിന് മനസ്സിലായി. നിന്റെ പ്രാർത്ഥന, നിന്റെ കണ്ണുനീരൊരു പക്ഷെ നിന്റെ ഭർത്താവിനോ ഭാര്യയ്ക്കോ മക്കൾക്കോ സഹോദരങ്ങൾക്കോ പാസ്റ്ററോ വിശ്വാസിക്കോ മനസ്സിലായില്ലെന്ന് വരാം. പക്ഷെ നീ നിന്റെ കണ്ണിൽ നിന്ന് നീ ഒഴുക്കുന്ന കണ്ണുനീരിന് എന്താണോ അഭിഷേകത്തിന് കാരണമായത്, ആ വിഷയത്തെ അറിയുന്ന ഒരു ദൈവം നിനക്ക് വേണ്ടി ഉയരത്തിലുണ്ട്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിന്റെ കണ്ണുനീരിനെ ശേഖരിച്ചു വെക്കുന്ന ഒരു ഇടമുണ്ട് എന്ന് നമ്മൾ അറിയരുത്. നമ്മുടെ ഉഴൽച്ചകളെ അറിയുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അതുപോലെ നമ്മുടെ കണ്ണുനീര് കാണുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ പ്രത്യാശ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്ത മേഖലകളെ തൃക്കരങ്ങൾ ഏൽപ്പിക്കുന്ന കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.